വോട്ട് വോട്ടേകൂ ചാർലി പോളിന്, വോട്ട് വോട്ടേകൂ സമ്മതിദായകരെ.
മുഖ്യധാരാ മുന്നണികളോട് കിടപിടിക്കുന്ന രീതിയിൽ ചാലക്കുടി മണ്ഡലത്തിൽ 2020യും പ്രചാരണത്തിൽ മുന്നേറുന്നു. 2020യുടെ യൂണിറ്റുകളില്ലാത്ത മറ്റു ഭാഗങ്ങളിലും സ്ഥാനാർത്ഥിയായ ചാർലി പോളും ജോസ് മാവേലിയും ഉൾപ്പെടെ മറ്റു നേതാക്കളും പ്രധാന കവാടങ്ങളിൽ 2020യുടെ നയം വ്യക്തമാക്കിയാണ് പ്രചാരണം നടത്തുന്നത്.
2020യുടെ രാഷ്ട്രീയം സംശുദ്ധമായ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നിലപാടുകളുമായി ചേർന്നതുകൊണ്ട് ഈ നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന നല്ലവരായ മുഴുവൻ മനുഷ്യരും ഒരു തവണ മാത്രം നിങ്ങൾ 2020യെ പരീക്ഷിക്കുക. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഞങ്ങളുടെ അഭ്യർത്ഥനയിൽ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഒരു തവണ നിങ്ങൾ 2020ക്ക് അവസരം നൽകിയാൽ മതി. ഇന്ന് കേരളത്തിലെ ചാലക്കുടിയിലുടനീളം ഇത്തവണ 2020 വരാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ വലിയൊരു അടിയൊഴുക്ക് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം എന്താ? ഒരു തവണ ഈ കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റുകാരനെയും മാറ്റി നിർത്തി 2020ക്ക് അവസരം നൽകുക. കഴിഞ്ഞ 67 കൊല്ലക്കാലം നടപ്പാക്കിയതിനേക്കാൾ 10 ഇരട്ടി വലിപ്പമുള്ള മികച്ചതായ പ്രവർത്തനങ്ങൾ 2020 ഈ രാജ്യത്ത് കാഴ്ചവെക്കും. ഉണ്ടായിരുന്ന പഞ്ചായത്തിനെ 27 കോടി രൂപ മിച്ചത്തിലേക്ക് നയിക്കാൻ കഴിഞ്ഞ പഞ്ചായത്താണ് 2020. ഇന്ത്യ മഹാരാജ്യത്ത് അങ്ങനെ വിപ്ലവകരമായ മാറ്റം നടത്തിയ മറ്റൊരു പഞ്ചായത്തില്ല. അതാണ് 2020യുടെ വികസന രാഷ്ട്രീയം. നമുക്കറിയാം, റോഡ് പണിക്ക് 100 രൂപ ചെലവാക്കുമ്പോ 60 രൂപ 70 രൂപയോളം ഈ രാഷ്ട്രീയക്കാരനും ഈ കോൺട്രാക്ടർമാരും എല്ലാം കൂടി ഉദ്യോഗസ്ഥരും ചേർന്ന് വീതം വെച്ചെടുക്കുക. അത് ആദ്യം അവസാനിപ്പിച്ചു. ഒടുക്കത്തെ കട്ടുനീറ്റിയാണ് ഈ രാജ്യത്ത് നടക്കുന്നത്.
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അവസരം തരണമെന്നും അതിന് കഴിയുന്നില്ലെന്ന് കണ്ടാൽ തങ്ങളെ ചാട്ടവാറിനടിച്ച് ചവിട്ടി പുറത്താക്കിക്കൊള്ളാനുമാണ് നേതാക്കൾ പറയുന്നത്.
വേണ്ടേ വേണ്ട എന്ന് ഡബിൾ ചങ്ങനായ മുഖ്യമന്ത്രി പിണറായി വിജയന് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അദ്ദേഹം പറയുന്നു, ഇത് ഞങ്ങളുടെ കുട്ടികളല്ല, പിന്നെ ആരുടെ കുട്ടികളാണ്? ഇവിടെ SFI ഒരു വശത്ത്, KSU വേറെ വശത്ത്. അപ്പോൾ KSUം SFIയും തമ്മിൽ അടികൂടുന്നു. കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ കടാരിയും വാളും വടിവാളുമായിട്ടല്ലേ കലാലയങ്ങളിൽ പോകുന്നത്? 2020 അധികാരത്തിൽ വന്നാൽ ഉടൻ നിർത്തലാക്കും കലാലയ രാഷ്ട്രീയം, ഇവിടെ നിന്ന് തൂത്തെറിയും, ഒരു സംശയം വേണ്ട. കലാലയ രാഷ്ട്രീയം വേണ്ടേ വേണ്ട എന്നാണ് 2020യുടെ നേതാവായ നമ്മുടെ അമരക്കാരനായ, 2020യുടെ അമരക്കാരനായ പ്രഗത്ഭനായ സത്യസന്ധനായ സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും ജീവിതത്തിന് വേണ്ടി വെമ്പൽ കൊള്ളുന്ന, അവർക്ക് വേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെച്ച നല്ലൊരു വ്യക്തിത്വമുള്ള സാബു എം ജേക്കബ് പറയുന്നു, 2020 അധികാരത്തിൽ വന്നാൽ കലാലയ രാഷ്ട്രീയം എന്നേക്കുമായി ഇവിടുന്ന് നിർത്തലാക്കും. അങ്ങനെ കുട്ടികൾക്ക് നന്നായി പഠിക്കുന്ന ഒരവസ്ഥ ഇവിടെ സംജാതമാകും. എങ്ങനെ ഓരോ കാര്യങ്ങളിലും ഇവിടെയുള്ള എല്ലാ പഞ്ചായത്തുകളിലും തന്നെ ഭക്ഷ്യസുരക്ഷാ പദ്ധതി നടപ്പിലാക്കും. അവിടെ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, പലചരക്കും അരിയും മാത്സ്യ മാംസങ്ങളെല്ലാം തന്നെ പകുതി വിലയ്ക്ക് തന്നെ കിട്ടാവുന്ന രീതിയിലുള്ള ആ ഒരു വലിയ സമ്പ്രദായം, ഭക്ഷ്യസുരക്ഷാ സമ്പ്രദായം ഇവിടെ നടപ്പിലാക്കും. അങ്ങനെ
കോൺഗ്രസിന്റെ വോട്ടുകൾ പിടിക്കാനാണ് 2020യുടെ പ്രചാരം എന്നത് അടിസ്ഥാനരഹിതമാണെന്നും മൂന്ന് മുന്നണികളെയും പരാജയപ്പെടുത്തി ശരിയായ ജനക്ഷേമ ഭരണമാണ് 2020യുടെ ലക്ഷ്യമെന്നും നേതാക്കൾ പറഞ്ഞു.
രംഗങ്ങളിലും നമ്മുടെ നേതാവായ സാബു എം ജേക്കബ് അദ്ദേഹത്തിന്റെ ആ കഴിവ് ഇവിടെ വിനിയോഗിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ കഴിവിനെ കുറിച്ച് പറയുമ്പോൾ 252-ാമത്തെ ധനവന്മാരിലെ അതിസമ്പന്നരിലെ 252-ാമത്തെ ആളാണ് സാബു എം ജേക്കബ്. 251 അതിസമ്പന്നർ ഇവിടെ ഉണ്ട്. കോടികൾ കോടികൾ സമ്പാദ്യമുള്ള അതിസമ്പന്നരുണ്ട്. അവരുടെ ഫണ്ടൊക്കെ ഇതുപോലെ കാണിക്കുകയാണെങ്കിൽ ഇന്ന് ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകൾക്കും സുഖമായി ജീവിക്കാം. അതിനൊക്കെ അവസരം കൊടുക്കണമെങ്കിൽ നല്ല മനസ്സുള്ള സമ്പന്നരോട് വരണം. ഇവിടെ എന്താ സ്ഥിതി? ഈ അതിസമ്പന്നരുടെ ഫണ്ട് ഈ രാഷ്ട്രീയ നേതാക്കന്മാർ കൈക്കൂലിയും അഴിമതിയുമായി മേടിച്ചെടുത്തിട്ട് അവർ ഇങ്ങനെ അടിച്ച് ആഘോഷിക്കുക. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മുഴുവൻ മുനിസിപ്പാലിറ്റികളിലും മുഴുവൻ കോർപ്പറേഷനുകളിലെല്ലാം തന്നെ 2020 സ്ഥാനാർത്ഥികൾ നിർത്തി 2020 അവിടുത്തെ ഭരണം ഏറ്റെടുത്ത് എങ്ങനെയാണ് നന്നായിട്ട് ഭരണം കാഴ്ചവെക്കുക, അഴിമതി ഇല്ലാതെ എങ്ങനെയാണ് ഭരണം കാഴ്ചവെക്കുക എന്ന് 2020 കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്.
മറ്റു പാർട്ടികളിൽ നിന്നും അസംതൃപ്തരായി മാറി നിന്നിരുന്ന നിരവധി പേരെ 2020യുടെ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കുവാനും കഴിയുന്നുണ്ട്. ചാലക്കുടിക്ക് പുറമെ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലും 2020 മത്സര രംഗത്തുണ്ട്. Powran news bureau, Aluva.
എന്നും പണിയേണ്ടി വരുന്നത്. കിഴക്കമ്പലത്തെ റോഡുകൾ നമ്മൾ ഹൈക്കോടതിയിൽ ഉത്തരവ് വാങ്ങിച്ച് 25 വർഷത്തെ വാറണ്ടിയിൽ BMBC നിലവാരത്തിലാണ് നമ്മൾ പണിതത്. അതുകൊണ്ട് 25 കൊല്ലത്തേക്ക് നമ്മൾ കിഴക്കമ്പലത്തെ റോഡ് നന്നാക്കണ്ട. അപ്പൊ എന്താ മെച്ചം? 25 കൊല്ലത്തെ റോഡ് പണിക്ക് മുടക്കേണ്ട തുക പഞ്ചായത്തിന് മിച്ചം വെക്കാൻ കഴിഞ്ഞു. അത്ര രീതിയിൽ നമുക്കറിയാം, ഈ റോഡ് പണി കഴിയുമ്പോ അത് ഒപ്പിട്ട് കൊടുക്കാൻ പഞ്ചായത്ത് മെമ്പർക്കും സ്വത്തിനും സംരക്ഷണം നൽകുന്ന കാര്യത്തിൽ ഈ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. ഉപ്പും തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുടെ വില ഗണ്യമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. എല്ലാ നികുതികളും വർദ്ധിപ്പിച്ചിരിക്കുന്നു. നിരന്തരമായി കടമെടുക്കുക. നമ്മളൊരു വ്യവസായ സ്ഥാപനം നടത്തുമ്പോ നിരന്തരമായി കടമെടുത്താൽ എന്ത് സംഭവിക്കും? ആ സ്ഥാപനം ജപ്തി ചെയ്യപ്പെട്ട് പൂട്ടിപ്പോവും. അതുപോലെ ഇന്ന് പശ്ചിമ ബംഗാൾ പൂട്ടിപ്പോയ പോലെ കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ച ത്രിപുര പൂട്ടിപ്പോയ പോലെ കേരളവും ഈ രാജ്യത്ത് ജപ്തി ചെയ്യപ്പെട്ട് പൂട്ടിപ്പോകുന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമ്മൾ ആഗ്രഹിക്കുന്നു. ഈ രാജ്യത്തെ ജനത്തെ പണയം വെച്ചുകൊണ്ട്, ഈ രാജ്യത്തെ കടക്കെണിയിലാഴ്ത്തിക്കൊണ്ട്, ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് ഈ സർക്കാർ അധികാരത്തിൽ പോരുമ്പോ ഈ പോക്ക് ശരിയല്ല എന്നുള്ള തിരിച്ചറിവ് ഈ രാജ്യത്തെ പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരനുണ്ട്. ഒരു ഗുണവും കിട്ടാത്ത കമ്മ്യൂണിസ്റ്റുകാരൻ ഞങ്ങൾക്ക് അനുകൂലമായി ചിന്തിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒന്നുകൂടി സൂചിപ്പിച്ചാൽ നിർത്താൻ. പലരും പറയുന്നത് ഞങ്ങൾ കോൺഗ്രസിന്റെ വോട്ടാണ് പിടിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ കോൺഗ്രസിന്റെ വോട്ടല്ല പിടിക്കുന്നത്. കിഴക്കമ്പലത്തും മൈക്കനാടും മഴുവന്നൂരിലുമൊക്കെ ഞങ്ങൾ മത്സരിക്കുമ്പോ ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം. കിഴക്കമ്പലം സിറ്റി വാർഡ് കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചിരുന്ന വാർഡാണ്. വോട്ടെണ്ണിയപ്പോൾ ആ വാർഡിൽ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥി കിട്ടിയത് 12 വോട്ടാണ്. 20 LC മെമ്പർമാരുള്ള വാർഡാണ് കിഴക്കമ്പലം സിറ്റി വാർഡ്. നിങ്ങൾ ഓർക്കുക, 8 LC മെമ്പർമാർ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തില്ല, അവരുടെ ബന്ധുക്കളും ചെയ്തില്ല, അവരുടെ സഹോദര
നാം ഒന്നായി ഒന്നിക്കണം, നെഞ്ചിൽ ഉറപ്പിക്കണം, ബാലറ്റിലമർത്തുമ്പോൾ നന്നായി ചിന്തിക്കണം, നല്ലൊരു നാളെ വരണം, നന്മകളാകെ വിരിയാൻ 2020-ക്കായി നമ്മൾ വോട്ട് പതിക്കൂ. ചിഹ്നം മനസ്സിൽ വേണം, ബട്ടൺ അമർത്തിടുമ്പോൾ ഓട്ടോറിക്ഷ തെളിയണം, നല്ലൊരു നാട് ലഭിക്കാൻ, നല്ലൊരു ഭാവി വിരിയാൻ ചാർലി പോളിനോട്ടേകൂ. പോളിംഗ് ബൂത്തിൽ ചെല്ലും നേരം നിങ്ങൾ ഓർക്കണേ. നാടിതിനൊത്തൊരു ജേതാവ് വേണം, മോഹിച്ച വികസനം വന്നിടാൻ, നാട് ഒന്നായി കാണും വിശാല മനസ്സുകൾ വന്നാലി നാടിന് രക്ഷ. ഓർക്കേണം നാം നമുക്കായി ഇനി പോളിംഗ് നാളിൽ മാറിടേണം, ഈ വല്ലാത്ത ദുരിതമോ ഇല്ലാതെയാക്കാൻ 2020 വന്നിടേണം.
ആലുവ ടാസ് റോഡിലുള്ള അദാര ക്ലോത്തിംഗ് സ്റ്റോറിൽ വിഷു പ്രമാണിച്ച് വൻ വിലക്കിഴിവ്. റെഡിമെയ്ഡ് വസ്ത്രങ്ങൾക്ക് ഏപ്രിൽ 23 വരെ 15% വിലക്കിഴിവ് നൽകും. അത്യാധുനിക രീതിയിലുള്ള കൂടുതൽ കോട്ടൺ തുണിത്തരങ്ങളും അജുരക്, ബാഗ്രു, block print, Alia cut, Naira cut, sharara തുടങ്ങിയ ഡിസൈനുകളുടെയും പുതിയ സ്റ്റോക്കും. ഓൺലൈനിലൂടെയും തുണിത്തരങ്ങൾ വാങ്ങാം. അദാര ക്ലോത്തിംഗ് സ്റ്റോർ, ആലുവ. ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും 7 രൂപയ്ക്ക് 70 കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില 55,000 രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല.
വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. SK Motors, Thamarachal, Kizhakkambalam. Phone 9037387983, 9778282535. SK Motors, Thamarachal, Kizhakkambalam.